നമസ്കാരം. ഒരു ദിവസം നമ്മുടെ മഹത്തായ ഇന്ത്യൻ പാർലമെന്റ് നടത്തുന്നതിന്റെ ചെലവ് എത്രയാണെന്നറിയാമോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ചെലവിലോട്ട് വരുന്നതിന് മുമ്പ് ശ്രീ എസ് ഗോപിനാഥൻ എഴുതിയ ഒരു കത്ത് വായിക്കാം. ഏതെങ്കിലും വിദേശ ഏജന്റ് ഏജൻസികൾ ഇവിടുത്തെ ചില പ്രധാന ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും വിലക്കെടുക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. പണ്ട് കൂടംകുളം പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചവർ ഈ പദ്ധതിക്കെതിരെയും പ്രവർത്തിക്കുന്നുണ്ട്. ഉദ്ദേശിക്കുന്നത് നമ്മുടെ തുറമുഖമാണോ കപ്പൽശാലയാണോ എന്നറിയില്ല. എന്തായാലും സാധാരണക്കാർക്ക് നമ്മുടെ നാട്ടിലെ ഭരണകൂടങ്ങളെക്കുറിച്ച്, എം എൽ എമാരെക്കുറിച്ചും എം പിമാരെക്കുറിച്ചുമുള്ള ധാരണയാണ് ഈ വരികളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് ഞങ്ങൾ വർഷം പറയുന്നില്ല, ഈ പ്രചരണ വേളയിലെല്ലാം ഉന്നയിച്ച കാര്യമാണ്. തുറമുഖത്തിനെതിരെ വിദേശ രാജ്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയക്കാരെ വിലക്കെടുത്തിട്ടുണ്ട്. വിമാനത്തിൽ അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിലാണ് സൂട്ട് കേസുകൾ എത്തിയിരുന്നത്. ആരോപണം ശക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആരും അറസ്റ്റ് ചെയ്തില്ല, വെല്ലുവിളിച്ചിട്ടില്ല. നമ്മുടെ രാജ്യത്തെ താല്പര്യങ്ങൾ സംരക്ഷിക്കലാണോ നമ്മുടെ പാർലമെന്റിലെ അംഗങ്ങളുടെ ലക്ഷ്യം എന്നുള്ളതിന് ചില രേഖകൾ. അതിനു മുമ്പ് തുക. പാർലമെന്റിന്റെ ഒരു ദിവസം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഒരു മിനിറ്റ്, പാർലമെന്റ് ഒരു മിനിറ്റ് ചേരുന്നതിന്റെ ചെലവ് രണ്ടര ലക്ഷം രൂപയാണ്. രണ്ടര ലക്ഷം രൂപയാണ് ഒരു മിനിറ്റ്. സാധാരണയുള്ള സമ്മേളനത്തിന് തൊണ്ണൂറ് ലക്ഷമാണ് ഒരു ദിവസത്തെ ചെലവ്. തൊണ്ണൂറ് ലക്ഷം രൂപ മുടക്കി ഒരു ദിവസം നടത്തുന്ന ചർച്ചകളും തീരുമാനങ്ങളും ആലോചനകളുടെയും ഒക്കെ ഒടുവിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയണമെങ്കിൽ നമ്മളുടെ കപ്പൽശാലയെ സംബന്ധിച്ചിട്ടുള്ള പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ മുമ്പുള്ള മുമ്പുള്ള ചർച്ചയാണ്. അന്നത്തെ എം പി ഇന്നത്തെ എം പിയെ പോലെയല്ല, ഇന്നത്തെ എം പിമാരെ പോലെയുമല്ല. അന്നത്തെ എം പി ശ്രീ വർക്കല രാധാകൃഷ്ണനായിരുന്നു. വർക്കല രാധാകൃഷ്ണൻ അവിടെ ചോദിച്ച ചോദ്യത്തിന് അന്നത്തെ മന്ത്രി ശ്രീ ടി ആർ ബാലു നൽകിയ മറുപടി ഇങ്ങനെയാണ്. കപ്പൽശാലയെ സംബന്ധിച്ച് രണ്ടായിരത്തി എട്ടിലാണ്, വർഷം എത്രയായി? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചർച്ചയുടെയും തീരുമാനത്തിന്റെയും ഫലം ഉണ്ടായില്ലെങ്കിൽ അന്ന് ചെലവഴിച്ച തുക പാഴായിപ്പോയി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. Reply to Varkala Radhakrishnan. He has, T R ബാലുവിന്റെ മറുപടിയാണ്, he has asked about Poovar Honourable C M of Kerala has written to me about Poovar. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ വി എസ് അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രി. Honourable C M of Kerala has written to me about Poovar, which is in Thiruvananthapuram district. It is in Kerala Tamil Nadu border. He wanted to make it a shipyard. That is correct. But at the same time, he has not identified any land or any stretch of waterfront, et cetera. How to go about it? ഇത്തരം വിവരങ്ങളൊന്നും നൽകാതെ, എത്ര വാട്ടർ ഫ്രണ്ട് ഉണ്ട്, എത്ര സ്ഥലമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയാതെ സർക്കാരിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? കേന്ദ്ര സർക്കാരാണ്, ദയവ് അത് തെറ്റിദ്ധരിക്കണ്ട. സംസ്ഥാന സർക്കാരിനെ മാത്രമല്ല പ്രതിയാക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, the particular the particular state has to write to me, എഴുതണം, കപ്പൽ മന്ത്രിക്ക് എഴുതണം, to me at what cost it is to be done, എന്ത് ചെലവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യേണ്ടത്, whether it is free or on cost basis, പൂർണ്ണമായും കേന്ദ്രം നിർവഹിക്കണോ അതല്ല ഇരു കൂട്ടരുടെയും ഉത്തരവാദിത്വം അതിനകത്തുണ്ടോ, സാമ്പത്തിക ഉത്തരവാദിത്വം അതിനകത്തുണ്ടോ, what is the draft of the water, എത്രത്തോളം ആഴം കടലിനുണ്ട്, what is the water front available, കടൽ തീരം എത്രത്തോളം കടൽ തീരം available, whether it is connected to the nearby railway station or railway line or national highway etcetera. ഈ സ്ഥലത്തിന് ദേശീയപാതയുമായിട്ടും റെയിൽവേ ലൈനുമായിട്ടും ബന്ധമുണ്ടോ, കണക്ടിവിറ്റി. ഇത്രയും കാര്യഗൗരവത്തോടെ പാർലമെന്റിൽ എത്രയാണ് തൊണ്ണൂറ് ലക്ഷം രൂപ ഒരു ദിവസം നടത്തിയ ചർച്ച ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ, ഇതിനെല്ലാം രേഖയുണ്ട്, ജൂലൈ മാർച്ച് പത്തൊമ്പത് രണ്ടായിരത്തി എട്ടിനാണ് ഈ ചർച്ച നടക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ മറുപടി പറയുന്നത് അന്നത്തെ, അപ്പോഴത്തേക്കും മാറിയിരുന്നു, മന്ത്രി മാറിയിരുന്നു, ജി കെ വാസനായിരുന്നു അന്നത്തെ മറുപടി, ചുമതല പറയുന്നത്, ചുമതല ജി കെ വാസനായിരുന്നു. Government has submitted, government Kerala government കൊടുത്തു, പ്രപ്പോസൽ കൊടുത്തു. Government has submitted a proposal proposing Poovar in Thiruvananthapuram district on the Kerala Tamil Nadu border as the possible location for setting up of international size shipyard on the west coast of India. The details of the proposal are as under. നേരത്തെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി എട്ടിൽ കുറെ കാര്യങ്ങൾ ചോദിച്ചല്ലോ, ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും, കോസ്റ്റ് ആര് നിർവഹിക്കും, എത്രത്തോളം കടൽ തീരമുണ്ട്, എത്ര ആഴമുണ്ട്, എല്ലാം ചോദിച്ചതിന് രണ്ടായിരത്തി കേരള ഗവൺമെന്റ് മറുപടി കൊടുത്തു. അത് പാർലമെന്റിൽ വിശദമാക്കുകയാണ്. The proposed site has a waterfront area of two point five kilometre in length and about eight hundred thousand acres can be made available, of which a part will be by land acquisition and rest by reclamation. എണ്ണൂറ് മുതൽ ആയിരം ഏക്കർ വരെ ഭൂമി കേരള ഗവൺമെന്റ് കണ്ടെത്തി കൊടുക്കും. അത് ഭാഗികമായിട്ട് കടലിൽ നിന്ന് റിക്ലൈം ചെയ്യുന്നതാവും, മറ്റേത് കരയിൽ ലാൻഡ് അക്വിസിഷനിലൂടെയുമാകും അത് കണ്ടെത്തുക. Water depth of thirteen metre is available, പതിമൂന്ന് മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ട് within five hundred metre of the shore line.
തിര വന്നടിച്ച് നിൽക്കുന്നതിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ എത്തുമ്പോഴത്തേക്കും പതിമൂന്ന് മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ട്. After reclamation the depth of the thirteen metre will be available alongside. മൊത്തത്തിൽ എല്ലാം ഡ്രഡ്ജിങ് കഴിയുമ്പോഴത്തേക്കും എല്ലാ ഭാഗത്തും പതിമൂന്ന് മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ടാകും. The site can be easily provided with road rail connectivity. വളരെ നിസാരമായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. At present N H forty seven is less than ten kilometre from the site and Kanyakumari Thiruvananthapuram broad gauge railway line is less than ten kilometre away. അപ്പൊ അതൊന്നും ഒരു വിഷയമല്ല എന്ന് രണ്ടായിരത്തി ഒൻപതിൽ തന്നെ പാർലമെന്റിന് ബോധ്യമായി. അടുത്തത് the new port at Vizhinjam. രണ്ടായിരത്തി ഒൻപതിൽ പറയുകയാണ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മുടെ പോർട്ട്, ഇരുപത്തിനാലിലാണ് പോർട്ട് യാഥാർത്ഥ്യമായത്. ഇത് രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ പറയുന്നു, the new port at Vizhinjam which is about ten kilometre from the proposed site can be made use for the shipment of all material required for the development and functioning of the shipyard. എല്ലാ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനും കൊണ്ടുപോകുന്നതിനുമൊക്കെ വളരെ സൗകര്യപ്രദമായിട്ട് ഒരു തുറമുഖം അടുത്ത് തന്നെ വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ തുറമുഖം യാഥാർത്ഥ്യമായി കഴിഞ്ഞിട്ടും രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപതിൽ മിനിറ്റിന് രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തിയ ചർച്ചയുടെ ഒരടി പോലും മുന്നോട്ട് പോകാതിരിക്കുമ്പോഴാണ് എസ് ഗോപിനാഥ് പറഞ്ഞത്, ഏതെങ്കിലും വിദേശ ഏജൻസികൾ ഇവിടുത്തെ ചില പ്രധാന ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും വിലക്കെടുക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. ഈ സംശയം വളരെ കാതലാണ്. ഇത് കേവലം ഒരു കപ്പൽശാല വന്ന് ഒരു നഗരത്തിൽ വലിയൊരു കപ്പൽശാല വന്നു എന്ന് ആരോടെങ്കിലും വീമ്പ് പറയാനല്ല, മറിച്ച് ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക് മറ്റ് ലോക രാജ്യങ്ങളോടൊപ്പമുള്ള ഒരു വളർച്ചയ്ക്ക്, മുന്നോട്ട് പോക്കിന് ഇതുപോലുള്ള കപ്പൽശാലയായാലും വിമാന നിർമ്മാണമായാലും പോർട്ടുകളായാലും, ഇപ്പോൾ ഏതൊക്കെ ഭാഗത്ത് പോർട്ടുകൾ വരണമോ അതെല്ലാം വരണമെന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ നിലപാട്. തൊട്ടടുത്ത് കുളച്ചലും വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലാതെ ഞങ്ങൾ മറ്റു ചിലരെ പോലെ മന്ത്രിക്ക് കത്തെഴുതില്ല. ഇവിടെ പോർട്ട് വരണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കത്തെഴുതില്ല. കുളച്ചല് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറമാണ്. അവിടെ തുറമുഖം വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം എന്താണ്? ഇതെല്ലാം രാജ്യത്തിന്റെ വളർച്ചയാണ്. അതുപോലെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ നിർമ്മിക്കാൻ ഇന്ന് വരെ ഒരു കപ്പൽശാലയ്ക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ള സ്ഥിതിക്ക് ഇനി വരുന്നതും, ഇനി ആരൊക്കെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അതെല്ലാം വരുന്നത് വളരെ വിദൂരത്തിലാണ്. അതുകൊണ്ട് അന്തർദേശീയ കപ്പൽ പാതയുടെ അടുത്ത് അറ്റകുറ്റപ്പണിക്ക് ഇവിടെ വരാൻ പോകുന്ന ആയിരക്കണക്കിന് കപ്പലുകൾ, പോർട്ടിന്റെ സുഗമമായ പ്രവർത്തനം, ഇവയ്ക്കെല്ലാം കപ്പൽശാല വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് പാർലമെന്റിൽ എടുത്ത തീരുമാനമെന്ന് പറയുന്നില്ല, ഇത്രയും പ്രാധാന്യത്തോടെ ചർച്ച ചെയ്ത ഒരു കാര്യം മുന്നോട്ട് പോയിട്ടില്ല, അടിയന്തരമായി മുന്നോട്ട് പോകണം എന്നുള്ള ജനങ്ങളുടെ ആവശ്യം സെയിലിംഗ് കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുകയാണ്. ഇനിയൊരു ഒറ്റ വരി ഒറ്റ വരി റെസ്പോൺസാണ്. സെയിലിംഗ് കമ്മിറ്റി ഒന്നും പറയുന്നില്ല. നിശബ്ദമായ വരികൾ വായിക്കാൻ പ്രേക്ഷകർക്ക് വിട്ടുതരുന്നു.